നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി pudding ആണ്. നമ്മളിതിലേക്ക് വെർമസലിയൊക്കെ കൊടുത്താണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വെർമസലി ഒന്ന് മൂപ്പിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂണോളം അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് എടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് വെർമസലി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് അല്ല കേട്ടോ, 100 ഗ്രാം അളവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ റോസ്റ്റഡ് ആണെങ്കിലും കുഴപ്പമില്ല, എന്ത് തന്നെ ആയിരുന്നാലും നമ്മളൊന്ന് കുറച്ചുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ 1 കപ്പ് പാലും കൂടെ തന്നെ ഒരു 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കപ്പളവ് 250 ml ആണ് ഒരു കപ്പ്. എന്നിട്ട് നമുക്ക് ആ ഒരു ഇതുപോലെ ഒന്ന് തിക്കായിട്ട് ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് വീണ്ടും ഇതിലേക്ക് നമ്മളൊരു 1.5 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിനി ഇതിലേക്കൊരു കസ്റ്റാർഡിൻ്റെ മിക്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച ഉടനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് തിക്കായി വരും കേട്ടോ. ഒന്ന് നല്ല ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് തിക്കും ആവാതെ നമുക്ക് ഇതുപോലെ ഒന്ന് കോരി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ കിട്ടേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി നമ്മൾ ഇതുപോലെ ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചൂടിൽ തന്നെ പെട്ടെന്ന് ഏത് ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രേയിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവേ. എന്നിട്ട് ടോപ്പൊക്കെ ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ടോപ്പിലേക്ക് നമുക്ക് ഞാനിവിടെ കുറച്ച് അനാർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഗാർണിഷ് ചെയ്യാനാണ്. അല്ലെങ്കിൽ നട്ട്സ് കൊടുത്താലും മതി, അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു 4-5 മണിക്കൂറാകുമ്പോൾ നമുക്ക് നല്ലപോലെ തണുത്ത് കിട്ടും കേട്ടോ. ഇതുപോലെ അങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ആ ഒരു ട്രെയിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഡിമോൾഡ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ സെറ്റായി കിട്ടേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും നമ്മൾ ആ ഒരു സേമിയയുടെ മിക്സും എല്ലാം കൂടി ആയിട്ട് മിക്സായി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.